രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി വിദ്യാലയങ്ങളിൽ പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി wadakkanchery ബി ആർ സിയുടെ നേതൃത്വത്തിൽ യു പി ഹൈസ്കൂൾ അധ്യാപകർക്കായുള്ള പരിശീലനം സംഘടിപ്പിച്ചു. wadakkanchery ബി ആർ സി ഹാളിൽ നടന്ന പരിശീലന പരിപാടി wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സ്റ്റാർസ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിൽ അനുവദിക്കപ്പെട്ട ഗുണമേന്മ പരിപാടിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ്. ഈ പദ്ധതി വിദ്യാലയങ്ങളിൽ പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി wadakkanchery ബി ആർ സിയുടെ നേതൃത്വത്തിൽ wadakkanchery ബി ആർ സി പരിധിയിൽ വരുന്ന യു പി ഹൈസ്കൂൾ അധ്യാപകർക്കായുള്ള പരിശീലനം വ്യാഴാഴ്ച കാലത്ത് പത്ത് മണിക്ക് ബി ആർ സി ഹാളിൽ നടന്നു. ട്രെയിനർ ജ്യോതി വി കെ അധ്യക്ഷത വഹിച്ച ചടങ്ങ് wadakkanchery block panchayat president K V Nafeesa ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം ഉൾപ്പെടെ വിദ്യാഭ്യാസം നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയൊക്കെ സമേതം പദ്ധതി വന്നപ്പോ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് വിജയ ശതമാനം നല്ല വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഇതെല്ലാം നേരത്തെ പദ്ധതി വിശദീകരണം നടത്തിയ ശശിധരൻ മാഷ് പറഞ്ഞതുപോലെ ത്രിതല സംവിധാനവും ഇത്തരത്തിലുള്ള എസ് എസ് കെയും ഒക്കെ വന്നപ്പോ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗം നമുക്ക് ഇത്രയും നല്ല രീതിയിലുള്ള വിജയ ശതമാനം നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. ഇത് കൂടാതെ തന്നെ ഇപ്പൊ ബി എസ് നേതൃത്വ ഭിന്നശേഷിക്കാരെ കുട്ടികളുടെ ഒരു സംഗമം നടന്നു അല്ലേ? ഞാൻ ആ സംഗമത്തിൽ പങ്കെടുത്തതാണ്. അതൊക്കെ കണ്ടാൽ എന്റെ ടീച്ചർമാരെ നമ്മുടെയൊക്കെ ഹൃദയം പൊട്ടിപ്പോകും. നമ്മുടെ സമൂഹത്തില് എത്ര യാതനകൾ വേദനകൾ അനുഭവിച്ചിട്ടുള്ള ആളുകൾ താൻ ജീവിക്കുന്നുണ്ട്, കുട്ടികളുണ്ട്. ഒരു സ്ത്രീയോട് ഞാൻ ചോദിച്ചു, ഒരു പെൺകുട്ടി ഇതുപോലെയുള്ള ഡെസ്കുമ കിടത്തിയിട്ടാണ് ആ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നത്. ഞാൻ അവരുടെ കൂടെ കുറെ നേരം ഇരുന്ന് ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് സന്തോഷത്തോടെ ഞാൻ, കാരണം എനിക്ക് കണ്ടപ്പോ വളരെ വിഷമമായി. ആ കുട്ടിയുടെ അമ്മ പറയുകയാണ്, ആറ് മാസമായി കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, ആറ് മാസം ശേഷം ഈ കുട്ടിക്ക് അസുഖം വന്നു. ആ കുട്ടി കൈയൊക്കെ എത്രയുള്ളൂ, എന്തോ ഒരു മോള് മുഖം കണ്ട എന്തോ ഒരു ഭംഗിയുള്ള ഒരു പെൺകുട്ടിയാണെന്നറിയോ? എന്താ സായിട്ടില്ല, എല്ലാരും കണ്ടങ്ങനെ ചിരിക്കുന്നുണ്ട്, എട്ട് വയസ്സായി.
ഡിസ്ട്രിക്ട് പ്രോഗ്രാം ഓഫീസർ ശശിധരൻ ഇ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രന്ഥശാല സംഘം സെക്രട്ടറി ജയപ്രകാശ് കെ കെ വിശിഷ്ട അതിഥിയായി സർഗാത്മക രചനകളിലേക്ക് കുട്ടികളെ എങ്ങനെ നയിക്കാമെന്ന് വിശദമാക്കി സംസാരിച്ചു. ഇരുപത്തിയേഴ് അധ്യാപകരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. എന്റെ പ്രിയപ്പെട്ട പുസ്തകവും ഞാനും എന്ന സെഷനിലൂടെ അധ്യാപകർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പുസ്തകാവതരണം നടത്തി. എന്താണ് വായന, സർഗാത്മക വായന എങ്ങനെയാവണം, കുട്ടികളിൽ വായനാശേഷി എങ്ങനെ വളർത്താം, സർഗാത്മക രചന തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് അധ്യാപകരുമായി സംവദിച്ചു. സി ആർ സിമാരായ Binitha V C, Bijoy M R, ജ്യോതി വി കെ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സ്കൂൾ തലത്തിൽ വായനാ കൂട്ടങ്ങളും തുടർ പരിപാടികളും നടത്തുവാൻ വേണ്ട നിർദ്ദേശങ്ങളും നൽകി. അധ്യാപകരുടെ ഫീഡ്ബാക്കോടുകൂടി ക്ലാസ് അവസാനിച്ചു. V C V news, Vadakkanchery.